സംസ്ഥാനത്തെ ഇന്ന് രാവിലത്തെ ഉരിച്ച പച്ച തേങ്ങ ഒരു കിലോവിൻ്റെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് വില നിലവാരം നോക്കാം തിരുവനന്തപുരം ഒരു കിലോ ഉരിച്ച തേങ്ങ എഴുപത്തി ഒന്ന് രൂപ കൊല്ലം ഒരു കിലോ തേങ്ങ എഴുപത് രൂപ കോട്ടയം ഒരു കിലോ തേങ്ങ അറുപത്തി നാല് രൂപ പത്തനംതിട്ട ഒരു കിലോ തേങ്ങക്ക് അറുപത്തി അഞ്ച് രൂപ ഇടുക്കി ഒരു കിലോ തേങ്ങക്ക് അറുപത്തി അഞ്ച് രൂപ എറണാകുളം ഒരു കിലോ തേങ്ങ അറുപത്തി നാല് രൂപ തൃശ്ശൂർ ഒരു കിലോ തേങ്ങ അറുപത്തി ഒന്ന് രൂപ പാലക്കാട് ഒരു കിലോ തേങ്ങ അറുപത് രൂപ കോഴിക്കോട് ഒരു കിലോ തേങ്ങ അറുപത്തി ഒന്ന് രൂപ മലപ്പുറം ഒരു കിലോ തേങ്ങ ഐമ്പത്തി ഏഴ് രൂപ വയനാട് ഒരു കിലോ തേങ്ങ അറുപത്തി ഒൻപത് രൂപ ആലപ്പുഴ ഒരു കിലോ തേങ്ങ അറുപത്തി അഞ്ച് രൂപ കണ്ണൂർ ഒരു കിലോ തേങ്ങ അറുപത് രൂപ തലശ്ശേരി ഒരു കിലോ തേങ്ങ അറുപത്തി ഒന്ന് രൂപ കാസർഗോഡ് ഒരു കിലോ തേങ്ങക്ക് അറുപത്തഞ്ച് രൂപ ഇതാണ് തേങ്ങയുടെ വില ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ താങ്ക്